ഏറ്റവും സ്നേഹമുള്ളവരെ, ഹൊസിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ഇസ്രായേലിൻ്റെ പാപങ്ങൾ. എഫ്രായിം കാറ്റിനെ മേയ്ക്കുന്നു, ദിവസം മുഴുവൻ കിഴക്കൻ കാറ്റിനെ അനുധാവനം ചെയ്യുന്നു. അവർ വ്യാജവും അക്രമവും വർദ്ധിപ്പിക്കുന്നു, അസീറിയയുമായി ഉടമ്പടി ചെയ്യുന്നു, ഈജിപ്തിലേക്ക് എണ്ണ കൊണ്ടുപോകുന്നു. കർത്താവിന് യൂദായ്ക്കെതിരെ ഒരു ആരോപണമുണ്ട്. യാക്കോബിനെ അവൻ്റെ മാർഗങ്ങൾക്കനുസൃതമായി അവിടുന്ന് ശിക്ഷിക്കും, അവന് പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നൽകും. ഉദരത്തിൽ വെച്ച് അവൻ സഹോദരന്റെ കുതുകാൽ പിടിച്ചു. പുരുഷപ്രായമായപ്പോൾ അവൻ ദൈവത്തോട് പൊരുതി. അവൻ ദൈവദൂതനോട് പൊരുതി ജയിച്ചു. കരഞ്ഞ് അവൻ്റെ അവൻ്റെ അനുഗ്രഹം യാചിച്ചു. ബേഥേലിൽ വെച്ച് അവൻ ദൈവത്തെ ദർശിച്ചു. അവിടെ വെച്ച് ദൈവം അവനോട് സംസാരിച്ചു. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ആകയാൽ എൻ്റെ ദൈവത്തിൻ്റെ തോടെ തിരിച്ചു വരിക, നീതിയും സ്നേഹവും മുറുകെ പിടിക്കുക, നിന്റെ ദൈവത്തിനു വേണ്ടി നിരന്തരം കാത്തിരിക്കുക. കയ്യിൽ കള്ളത്തുലാസുള്ള വ്യാപാരി മർദ്ദനപ്രിയനാണ്. എഫ്രായിം പറഞ്ഞു, ഞാൻ ധനവാനാണ്, ഞാൻ എനിക്ക് വേണ്ടി ധനം സമ്പാദിച്ചു. അവൻ്റെ സമ്പത്തെല്ലാം കൊടുത്താലും അവൻ്റെ തിന്മയ്ക്ക് പരിഹാരമാവുകയില്ല. നീ ഈജിപ്ത് ദേശത്തായിരുന്ന നാൾ മുതൽ ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്. പഴയ നാളുകളിൽ എന്ന പോലെ നിങ്ങളെ ഞാൻ വീണ്ടും കൂടാരങ്ങളിൽ വസിപ്പിക്കും. ഞാൻ പ്രവാചകന്മാരോട് സംസാരിച്ചു, ദർശനത്തിനുമേൽ ദർശനം അരുളിയതും പ്രവാചകന്മാർ വഴി അന്യപദേശങ്ങൾ നൽകിയതും ഞാനാണ്. ഗിലിയാദിൽ അകൃത്യമില്ലേ? അവർ ശൂന്യതയിലാഴും. ഗിൽഗാലിൽ അവർ കാളകളെ ബലി കഴിക്കുന്നില്ലേ? അവരുടെ ബലിപീഠങ്ങൾ വയലിലെ ഉഴവ് ചാലിലുള്ള കൽക്കൂമ്പാരങ്ങൾ പോലെ ആയിത്തീരുന്നു. യാക്കോബ് ആരാം ദേശത്തേക്ക് പലായനം ചെയ്തു. അവിടെ ഇസ്രായേൽ ഭാര്യയെ നേടാൻ വേണ്ടി ജോലി ചെയ്തു. ഭാര്യയെ സമ്പാദിക്കാൻ വേണ്ടി അവൻ ആടുകളെ മേയിച്ചു.
ഒരു പ്രവാചകൻ വഴി കർത്താവ് ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നു. ഒരു പ്രവാചകനാൽ അവർ സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. എഫ്രായിം കഠിനമായ പ്രകോപനമുണ്ടാക്കി, ആകയാൽ രക്തത്തിനുള്ള ശിക്ഷ കർത്താവ് അവന്റെ മേൽ ചൊരിയും. അവന്റെ നിന്ദനങ്ങൾ അവനിലേക്ക് തന്നെ തിരിച്ചു ചൊല്ലും. നമുക്ക് പ്രാർത്ഥിക്കാം. ഹൊസിയ പ്രവാചകനിലൂടെ ഞങ്ങളോട് വെളിപ്പെടുത്തുകയാണല്ലോ, ഈജിപ്തിലായിരുന്നപ്പോഴും ഇവരുടെ ദൈവം യഹോവയാണെന്ന്. അവരടിമത്തത്തിൽ കഴിഞ്ഞപ്പോൾ, വേദനയിൽ കഴിഞ്ഞപ്പോൾ, യുദ്ധത്തിൽ കഴിഞ്ഞപ്പോൾ, കഷ്ടപ്പാടിൽ കഴിഞ്ഞപ്പോൾ ദൈവമേ അവരെ എല്ലാം രക്ഷിക്കുന്നതായി ഞങ്ങൾ കാണുന്നു. മോശയാണല്ലോ അങ്ങ് തെരഞ്ഞെടുത്തത്. മോശയ്ക്ക് ശേഷം ജോഷുവ വന്നല്ലോ. പ്രവാചകന്മാരിലൂടെയും നീതിമാന്മാരിലൂടെയും നേതാക്കന്മാരിലൂടെയും ഇസ്രായേൽ ജനതയെ നയിച്ച ദൈവമേ, ഇസ്രായേൽ ജനത പാപം ചെയ്യുമ്പോൾ അവരെ നയിക്കാനായിട്ട്, അവർക്ക് നേതൃത്വം കൊടുക്കാനായിട്ട് ദൈവമേ അങ്ങ് തിരഞ്ഞെടുത്തത് പ്രവാചകന്മാരെയാണല്ലോ. ഞങ്ങൾ വായിച്ചു കേട്ടത് ഹൊസിയ പ്രവാചകന്റെ പുസ്തകത്തിലെ പന്ത്രണ്ടാം അധ്യായമാണല്ലോ. ദൈവമേ, അങ്ങുമായിരുന്നുള്ള ഉടമ്പടി മുടക്കിയിട്ട് മറ്റു രാജ്യക്കാരുമായി ഉടമ്പടി ഉണ്ടാക്കി ഇസ്രായേൽ ജനത തന്നെ പാപത്തിലേക്ക് വീഴുന്നത് ഞങ്ങൾ കാണുന്നു. ഞങ്ങൾ കർത്താവെ അങ്ങുമായിട്ടാണ് ഉടമ്പടി, മാമോദീസായിലൂടെ എടുത്ത ഉടമ്പടി, കൂദാശകളിലൂടെ എടുത്ത ഉടമ്പടി കാത്തു പരിപാലിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ സമൃദ്ധമായി ഞങ്ങളിലേക്ക് തരണമേ. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്നുള്ള ആ വചനത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങയുടെ വചനത്തിനും അനുഗ്രഹത്തിനുമായി ഞങ്ങൾ വീണ്ടും വീണ്ടും ശിരസ് നമിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവമേ. നന്ദി. Hallelujah, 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 hallelujah. എൻ്റെ പേര് Sunny Varghese Pulparambil. സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവമേ നന്ദി. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ആശംസിക്കുന്നു.